എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തോന്നാത്ത ആരെങ്കിലുമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കമൻ്റ് എഴുതിക്കോ. യെസ്, ഞാനാണ് ആ ഭാഗ്യം ചെയ്ത വ്യക്തിയെന്ന്. ഇതൊരു motivation video അല്ല, ജീവിത സത്യങ്ങളുടെ തുറന്ന ആവിഷ്കാരം മാത്രം. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ sudhachandran. നിത്യജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവർക്കുള്ളതാണ് ഈ വീഡിയോ. വീഡിയോയിലെ വോയിസ് മുഴുവനും കേൾക്കുക. താല്പര്യമുള്ള വിഷയമാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുള്ള ഒരു സന്ദേശം ഇതിലുണ്ട്, അതുമാത്രം ഉള്ളിലേക്ക് എടുക്കുക. അതിനനുസരിച്ച് 21 ദിവസം പ്രവർത്തിക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ വീഡിയോ ന്യൂ ജനറേഷനുള്ളതല്ല, പഴയ തലമുറക്കാർക്കാണ്. ലക്ഷ്യബോധമില്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരായി പഠിച്ച് കിട്ടിയ ജോലി സ്വീകരിച്ച് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നവർക്കുള്ളതാണ് ഈ വീഡിയോ. നമ്മളാരും സ്കൂളിൽ ജീവിതശാസ്ത്രം പഠിച്ചവരല്ല. സാമ്പത്തികം എങ്ങനെ ഉണ്ടാക്കണമെന്ന് പ്രായപൂർത്തിയാകുന്നത് വരെ നമുക്കാരും പറഞ്ഞു തന്നിട്ടില്ല. ഇന്നത്തെ പോലെ കോച്ചിങ് കിട്ടിയിട്ടില്ല. ഗൂഗിൾ നോക്കി പഠിക്കാൻ മൊബൈൽ ഫോണും ഇല്ലായിരുന്നു. യൂട്യൂബ് വീഡിയോ കണ്ട് പഠിക്കാനും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് വിവരം വെക്കാനും മാർഗവുമില്ലായിരുന്നു. എന്തൊക്കെയോ പഠിച്ചു, എങ്ങനെയൊക്കെയോ വളർന്നു, എന്തിനോ ജീവിച്ചു, ഇനി എങ്ങോട്ട് എന്ന് പലതവണ മനസ്സിൽ തോന്നി. വിദ്യാഭ്യാസ യോഗ്യതകൾ ഒന്നൊന്നായി നേടി, റാങ്ക് നേടി, ഡിഗ്രികളെടുത്തു. പഠനത്തിൽ A+ നേടിയപ്പോൾ ജീവിതത്തിൻ്റെ തട്ടിൽ D+ ആയി പോയവരുമുണ്ട്. നിരാശയുടെ പടുകുഴിയിൽ നിന്ന് കരകയറാനാവാതെ ബുദ്ധിമുട്ടുന്ന അഭ്യസ്ത വിദ്യരായ വീട്ടമ്മമാർ, രാത്രി കിടന്നാൽ ഉറക്കമില്ലാത്ത ഗൃഹസ്ഥന്മാർ, ചെലവുകൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് ബജറ്റ് കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവർ, ഇഷ്ടമില്ലാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്ത് തളരുന്നവർ, ജോലിസ്ഥലത്തെ പൊരുത്തക്കേടുകളുമായി വീട്ടിലെത്തി കുടുംബാന്തരീക്ഷം മോശമാക്കുന്നവർ, കുടുംബത്തിലെ യോജിപ്പില്ലായ്മ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവർ, കുട്ടികളുടെ സമാധാനവും കുടുംബത്തിൻ്റെ സമാധാനവും കെടുത്തുന്നവർ, രോഗികളായ അച്ഛനമ്മമാർ ബാധ്യതയാകുന്നവർ, കുട്ടികളുടെ പഠനം തലവേദനയായി മാറുന്നവർ, രോഗികൾ, പണിയെടുത്ത് തളർന്നു വന്ന് കിടന്നാലും ഉറങ്ങാൻ സാധിക്കാത്തവർ, മക്കളുടെ സ്വഭാവദൂഷ്യത്തെക്കുറിച്ചറിഞ്ഞ് നെഞ്ചിൽ തീക്കനലുമായി ജീവിക്കുന്നവർ. ഇക്കൂട്ടർക്കെല്ലാം വേണ്ടതെന്താണ്? ഒരാശ്വാസവാക്ക്. പണിയൊക്കെ തീർത്ത് കിടക്കാൻ വരുന്ന സമയം സമാധാനത്തോടെ കേൾക്കാൻ 5 മിനിറ്റിൽ താഴെയുള്ളൊരു ശബ്ദം. അതെ, ഇന്നു മുതൽ ഞാൻ ചെയ്യുന്നത് അത് മാത്രമാണ്. വാട്സാപ്പ് ക്ലാസ്സുകളിൽ എന്നും ചെയ്യുന്നത് പോലെ ഒരു വീട്ടമ്മ എന്ന നിലയിൽ എനിക്കറിയാവുന്ന ആശ്വാസവാക്കുകൾ നിങ്ങൾക്കായി ഒരു വോയിസ് ഓവർ ചെയ്യുന്നു. ഇനി മുതൽ എല്ലാ ദിവസവും എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ തളർന്നു പോകുന്നവരാണ് 90% ആളുകളും. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ. നമുക്ക് നല്ല കഴിവുണ്ട്, പക്ഷേ നമ്മളത് പുറത്തേക്ക് എടുക്കുന്നില്ല. അതാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ കണ്ടതാണ് പ്രളയം വന്നപ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്തെന്ന്.
കോവിഡ് വന്നപ്പോൾ നമ്മൾ തളർന്നില്ല. എവിടെയും നേടുന്നവരാണ് നമ്മൾ മലയാളികൾ. നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മൾ പിടിച്ചു നിൽക്കേണ്ടതുണ്ട്. ബൗൺസ് ബാക്ക് ചെയ്തു വരാൻ, അതായത് ഒരു പന്തടിച്ചാൽ പെട്ടെന്ന് മുകളിലേക്ക് കയറി വരുന്നത് പോലെ നമ്മളുടെ മാനസിക നില ഉയർത്തിക്കൊണ്ടുവരാൻ പല മാർഗങ്ങളും ഉണ്ട്. എന്നാൽ അതൊന്നും അറിയാതെയാണ് പലരും വേദനിച്ച് വേദനിച്ച് കഴിയുന്നത്. അങ്ങനെ വേദന സഹിക്കേണ്ടവരല്ല നമ്മൾ. മാനസികമായും ശാരീരികമായും വൈകാരികമായും നല്ല സ്ഥിതിയിൽ തുടരാൻ നമുക്ക് സാധിക്കും. എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ സീരീസിൽ ഒരു ടിപ്പ് വീതം എല്ലാ ദിവസവും തരുന്നതായിരിക്കും. രാത്രി 7 മണിക്ക് നമ്മുടെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതുമായിരിക്കും. നമുക്ക് ചർച്ച ചെയ്യാം നമുക്ക് വേണ്ട കാര്യങ്ങൾ. നിങ്ങൾ കമൻ്റ് ഇട്ടാൽ മതി. നിരാശയുടെ പടുകുഴിയിൽ കിടന്ന് കൈകാലിട്ടടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഉണർന്നെഴുന്നേൽക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി അമർത്താൻ ഓർമ്മിക്കണേ. ആശയം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. മറ്റുള്ളവരും രക്ഷപ്പെട്ടോട്ടെ എന്ന് തോന്നിയാൽ ഇക്കാര്യം അവരോട് പറഞ്ഞു കൊടുത്തിട്ട് ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്താൽ മതി. ഉപകാരപ്രദമെന്ന് തോന്നിയാൽ കമൻറ്റും എഴുതാം. ഒരു കാര്യം ഓർമ്മിച്ചോളൂ, നിങ്ങളാരും ഒറ്റയ്ക്കല്ല, ഒപ്പം ഞങ്ങളുണ്ട്. Thank you.